ലഹരി വ്യാപനത്തിനും വർദ്ധിച്ചു വരുന്ന അക്രമത്തിനുമെതിരെ നോ ഡ്രഗ്സ് നോ ക്രൈം എന്ന സന്ദേശവുമായി ജവഹർ ബാലമഞ്ച് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
കട്ടപ്പന പള്ളിക്കവലയിൽ നടന്ന പരിപാടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
8-9 വർഷക്കാലമായി ഈ സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന ലഹരി കേസുകളുടെ വർധനവ് 200 ശതമാനത്തിലധികമാണ്. ലഹരി കേസുകളുണ്ടായിരിക്കുന്ന വർധനവ്, ലഹരി കേസുകളുടെ പേരിലുണ്ടായിരിക്കുന്ന അക്രമ സംഭവങ്ങൾ 500 ഇരട്ടി വരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ നിലയിൽ ഈ സംസ്ഥാനത്തെ യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ട് ലഹരിക്ക് അടിപ്പെട്ട പുതിയൊരു സമൂഹം നമ്മുടെ നാടിന് വലിയ കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് സമൂഹ മനസാക്ഷി ഉണർത്തുന്ന ലക്ഷ്യത്തോടുകൂടി പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്ത് വലിയ ഒരു മുന്നേറ്റം, ലഹരിക്കെതിരെയുള്ള വലിയൊരു മുന്നേറ്റം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ പോഷക സംഘടനയായ ജവഹർ ബാൽമഞ്ച് വിദ്യാർത്ഥികളെ, കുഞ്ഞുങ്ങളെ
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
എന്നാൽ ഒരു വശത്ത് വ്യാപകമായ ലഹരി മരുന്നുകൾ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ഉടനീളം വളരെ സുലഭമായി, നിർലോഭമായി ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പണ്ടൊക്കെ നമുക്ക് ലഹരിയുടെ വിഷയം സംബന്ധിച്ച്, ഇല്ലെങ്കിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള, MDMA ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ, ആ വസ്തുക്കളെ കുറിച്ച് നമ്മൾ ചെറിയ കേട്ടറിവുകൾ മാത്രമുണ്ടായിരുന്നു. നമ്മുടെ മുന്നിൽ കഞ്ചാവ് മാത്രമേ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ MDMA ഉൾപ്പെടെയുള്ള മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ
കേരളീയ പൊതുസമൂഹത്തിൽ കഴിഞ്ഞ വളരെ വർഷങ്ങളായി വ്യാപകമായി കൊണ്ടിരിക്കുന്ന ലഹരി മരുന്നിനും അതുപോലെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായുള്ള ആക്രമണത്തിനെതിരെയും ഗാന്ധിയൻ മാർഗത്തിലൂടെയും പുതു തലമുറയെ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പ്രചോദനമായിക്കൊണ്ടുമാണ് ജവഹർ ബാലമഞ്ച് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
വിദ്യാർത്ഥികളും പൊതുജനങ്ങളുമടക്കം നിരവധി ആളുകൾ ക്യാമ്പയിനിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ കളക്ഷൻസ്. Fashion heels, Puliyanmala road, Kattappana.